രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർത്താണ്ഡവർമ്മ രാജാവ് തൃപ്പടിദാനം എന്ന പേരിൽ തന്റെ രാജ്യം മുഴുവൻ പത്മനാഭന് സമർപ്പിച്ചു. അങ്ങനെ പത്മനാഭൻ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ പരിശോധനയിൽ കണ്ടെത്തിയത് കോടിക്കണക്കിന് വില വരുന്ന സ്വർണവും രത്നവുമാണ്. അത്രയും മഹത്തമായ ക്ഷേത്രത്തിന്റെ തുടക്കം എങ്ങനെയാണെന്ന് നോക്കിയാലോ? തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വിഷ്ണുവിന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രത്തിന്റെയും നഗരത്തിന്റെയും ഉത്ഭവകഥയുമായി ബന്ധപ്പെട്ട പുണ്യചരിത്രം അനന്തശയന മഹാത്മ്യം പോലെയുള്ള പുരാണങ്ങളിലും ക്ഷേത്രത്തിലെ താളിയോലകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് അനർദ്ധദേശത്ത്, ഇന്നത്തെ കാസർഗോഡിനടുത്തുള്ള സ്ഥലമാണെന്ന് കരുതപ്പെടുന്നു, അവിടെ ജീവിച്ചിരുന്ന മഹാഭക്തനും തുളു ബ്രാഹ്മണനുമായിരുന്നു ദിവാകരമുനി. അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ പരമഭക്തനായിരുന്നു. ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ വേണ്ടി അദ്ദേഹം കഠിനമായ തപസ്സിലും പൂജയിലും മുഴുകിക്കഴിഞ്ഞു. മുനിയുടെ ഭക്തിയിൽ സംപ്രീതനായ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ തീരുമാനിച്ചു. എന്നാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് തന്റെ ഗാംഭീര്യമുള്ള രൂപത്തിലായിരുന്നില്ല. പകരം കുസൃതിക്കാരനായ പ്രസന്നവദനായ ഒരു അനാഥ ബാലന്റെ രൂപത്തിലായിരുന്നു. ബാലന്റെ ദിവ്യമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ മുനിക്ക് അതിയായ വാത്സല്യം തോന്നി. തന്നോടൊപ്പം ആശ്രമത്തിൽ താമസിക്കാൻ അദ്ദേഹം ബാലനോട് അഭ്യർത്ഥിച്ചു. ബാലൻ പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. എങ്കിലും ആ ബാലൻ മുനിയോട് ഒരു പ്രധാനപ്പെട്ട നിബന്ധന വെച്ചു. ഞാൻ അങ്ങയുടെ കൂടെ താമസിക്കാം, പക്ഷേ അങ്ങ് എന്നെ എപ്പോഴും പൂർണ്ണ ബഹുമാനത്തോടെയും ആദരവോടെയും കൂടി വേണം കണക്കാക്കാൻ. ഏതെങ്കിലും ഒരു നിമിഷം അങ്ങ് എന്നോട് അനാദരവ് കാണിക്കുകയോ ശാസിക്കുകയോ ചെയ്താൽ ഞാൻ ഉടൻ തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷനാകും. മുനി ഈ നിബന്ധന സന്തോഷത്തോടെ അംഗീകരിച്ചു. ബാലൻ മുനിയോടൊപ്പം താമസിച്ചു. ആശ്രമത്തിലെ ദിനചര്യകളിൽ സഹായിക്കുകയും കുസൃതികൾ കാട്ടി ആശ്രമത്തിന് വെളിച്ചം പകരുകയും ചെയ്തു. ആദ്യമൊക്കെ ബാലന്റെ ചെറിയ വികൃതികളെല്ലാം മുനി ക്ഷമിച്ചിരുന്നു. എന്നാൽ മുനിയെ പരീക്ഷിക്കാനും അനുഗ്രഹിക്കാനുമായി ഭഗവാൻ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ഒരു ദിവസം മുനി ഗാഢമായ ധ്യാനത്തിൽ മുഴുകിയിരുന്നു. ഈ തക്കത്തിന് ബാലൻ മുനിയുടെ ശ്രദ്ധ തെറ്റിക്കാൻ തുടങ്ങി. അവൻ പൂജയ്ക്കായി വെച്ചിരുന്ന സാലഗ്രാമം എടുത്ത് വായിലിട്ടു. എന്നിട്ട് ബഹളമുണ്ടാക്കി പൂജയുടെ ഗൗരവത്തെയും ശാന്തതയെയും തകർത്തു. ഇതു കണ്ട് വികാരം നിയന്ത്രിക്കാൻ കഴിയാതെ പോയ മുനി താൻ ചെയ്ത പ്രതിജ്ഞ മറന്ന് ക്ഷുഭിതനായി. പൂജ തടസ്സപ്പെടുത്തിയതിലുള്ള ദേഷ്യത്തിൽ അദ്ദേഹം ബാലനെ രൂക്ഷമായി ശാസിക്കുകയും കൈകൊണ്ട് പിന്നിലേക്ക് തള്ളുകയും ചെയ്തു.
തന്റെ വാക്കുപോലെ ശാസന കേട്ട ഉടൻ തന്നെ ബാലൻ ആശ്രമത്തിൽ നിന്ന് ഓടി. നിമിഷ നേരം കൊണ്ട് അടുത്തുള്ള ഇടതൂർന്ന കാട്ടിലേക്ക് അപ്രത്യക്ഷനായി. പോകുന്നതിന് മുമ്പ് മുനിക്കായി ഒരേയൊരു സൂചന മാത്രം ബാലൻ നൽകി. ഓ മുനെ, എന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ എന്നെ അനന്തൻകാട്ടിൽ വന്ന് കാണുക. അനന്തൻകാട് എന്നാൽ അനന്തന്റെ വനം എന്നാണ് അർത്ഥം. ആ നിമിഷം മുനിക്ക് താൻ ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായി. തന്നെ അനുഗ്രഹിക്കാൻ വന്നത് സാക്ഷാൽ മഹാവിഷ്ണു ആയിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ മുനി താൻ ചെയ്ത അപരാധത്തിൽ ദുഃഖിതനായി. മുനി എല്ലാം ഉപേക്ഷിച്ച്, അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് അനന്തങ്കാട് എന്ന ഒറ്റ വാക്കിൽ മാത്രം ശ്രദ്ധയൂന്നി ഭഗവാനെ തേടി യാത്രയായി. മുനിയുടെ തീവ്രമായ അന്വേഷണം അദ്ദേഹത്തെ കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന തെക്കേ അറ്റത്തെ ഒരു വിശാലമായ വനപ്രദേശത്തേക്ക് എത്തിച്ചു. ഇതാണ് ഇന്നത്തെ തിരുവനന്തപുരം നഗരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഒടുവിൽ അദ്ദേഹം ദിവ്യബാലനെ വീണ്ടും കണ്ടു. ഒരു കൂറ്റൻ ഇല്ലിപ്പ മരത്തിലേക്ക് ബാലൻ മറയാൻ തുടങ്ങുകയായിരുന്നു. മുനി അടുത്തെത്തുന്നതിന് മുമ്പ് ബാലൻ പൂർണ്ണമായും മരത്തിൽ ലയിച്ചു. നിമിഷങ്ങൾക്കകം അതിശക്തമായ ശബ്ദത്തോടെ കൂറ്റൻ മരം കടപുഴകി നിലം പതിച്ചു. മരം വീണപ്പോൾ അത്ഭുതകരമായി അത് മഹാവിഷ്ണുവിന്റെ അനന്തമായ വിശ്വരൂപമായി രൂപാന്തരപ്പെട്ടു. ആയിരം തലകളുള്ള അനന്തന്റെ മുകളിൽ ഭഗവാൻ ഗംഭീരമായി കിടക്കുന്ന രൂപം. അനന്തശയനത്തിലുള്ള ഈ ദിവ്യരൂപം വളരെ വലുതായിരുന്നു. ആ ശരീരം മൈലുകളോളം വ്യാപിച്ചു കടന്നു. ആ രൂപത്തിലെ തിരുമുഖം സ്ഥാപിക്കപ്പെട്ട സ്ഥലം തിരുവല്ലമായിരുന്നു. പത്മനാഭ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം മൂന്ന് മൈൽ തെക്ക്. തൃപ്പാദം എത്തി നിന്ന സ്ഥലം തൃപ്പാപ്പൂർ ആയിരുന്നു. പത്മനാഭ ക്ഷേത്രത്തിൽ നിന്ന് മൈലുകൾ വടക്ക്. ഈ അനന്തമായ വിശ്വരൂപം കണ്ട് ദിവാകരമുനി വിസ്മയഭരിതനായി സ്തംഭിതനായി നിന്നു. ഒരു സാധാരണ മനുഷ്യന് ഈ അളവറ്റ രൂപത്തെ ആരാധിക്കാനോ പ്രദക്ഷിണം വയ്ക്കാനോ കഴിയില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മുനി ഭക്തിയോടെ ഭഗവാനെ നമസ്കരിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഓ പരമനാഥ, എൻ്റെ കണ്ണുകൾ ചെറുതാണ്, എൻ്റെ മനസ്സ് ദുർബലമാണ്, എൻ്റെ ആശ്രമം പരിമിതമാണ്. അങ്ങയുടെ ഈ അനന്തമായ വിശ്വരൂപത്തെ ദിവസവും ആരാധിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങയുടെ അനന്തമായ കരുണയാൽ ഈ രൂപത്തെ ആരാധിക്കാൻ കഴിയുന്നത്ര വലിപ്പത്തിലേക്ക് ചുരുക്കിത്തരണമേ. ഭക്തന്റെ ആത്മാർത്ഥതയിൽ ഭഗവാൻ സന്തുഷ്ടനായി. മുനിയുടെ പ്രാർത്ഥന സ്വീകരിച്ച് ഭഗവാന്റെ രൂപം ഉടൻ തന്നെ ചെറുതായി. അത് മുനിയുടെ യോഗാദണ്ഡിന്റെ നീളത്തിന്റെ മൂന്നിരട്ടി, ഏകദേശം പതിനെട്ടടി വലിപ്പമുള്ളതും അതിമനോഹരവുമായ ഒരു ആരാധനാ രൂപമായി മാറി. രൂപം ചെറുതാണെങ്കിലും അനന്തംകാട്ടിലെ ഇടതൂർന്ന മരങ്ങൾ കാരണം ഭഗവാനെ പൂർണ്ണമായി ഒറ്റ ദർശനത്തിൽ കാണാൻ മുനിക്ക് കഴിഞ്ഞില്ല. മുനി മരച്ചില്ലകൾക്കിടയിലൂടെ ഭഗവാനെ മൂന്ന് ഭാഗങ്ങളായാണ് കണ്ടത്: തിരുമുഖവും തിരുവുടലും തൃപ്പാദവും. ഇന്നും പത്മനാഭ ക്ഷേത്രത്തിൽ മൂന്ന് വാതിലുകളിലൂടെയാണ് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്.
ഇത് ഈ മൂന്ന് ദർശനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന് സമർപ്പിക്കാൻ മഹത്തായൊന്നും ഇല്ലാതിരുന്ന മുനി അടുത്തു കണ്ട ഒരു പുലയ സ്ത്രീ നൽകിയ എളിയ വഴിപാട് സ്വീകരിച്ചു. തേങ്ങയുടെ ചിരട്ടയിൽ വിളമ്പിയ കഞ്ഞിയും ഉപ്പിലിട്ട മാങ്ങയുമായിരുന്നു അത്. ഈ എളിയ കഞ്ഞിയും ഉപ്പിലിട്ട മാങ്ങയും ചിരട്ടയിൽ വെച്ച് മുനി ഭഗവാന് ആദ്യത്തെ നിവേദ്യവും പൂജയും സമർപ്പിച്ചു. അതിനുശേഷം മുനി ആ സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തി നിത്യേനയുള്ള ആരാധന ആരംഭിച്ചു. ദിവ്യമായ ഈ പ്രതിഭാസം നടന്ന സ്ഥലം പിന്നീട് തിരുവനന്തപുരം എന്നറിയപ്പെട്ടു. തിരു എന്നാൽ പവിത്രമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ എന്നൊക്കെയാണ് അർത്ഥം. അനന്ത എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ ആദിശേഷ സർപ്പമോ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ തന്നെ മറ്റൊരു നാമമാണ് അനന്തമായവൻ, അതാണ് അനന്തൻ. പുരമെന്നാൽ നഗരം അല്ലെങ്കിൽ വാസസ്ഥലം എന്നാണ് അർത്ഥം. അങ്ങനെ ആ പ്രദേശം അനന്തമായ ഭഗവാന്റെ പുണ്യനഗരമായി മാറി. ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഐതിഹ്യ കഥകളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ.